ദാരിദ്ര്യം നിർമാർജനം ചെയ്യാൻ മനുഷ്യന് കഴിയുമോ? ഹിന്ദുക്കളിൽ നിരവധി പേർ ആത്മഹത്യ ചെയ്യപ്പെടുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അതേ ആനുകൂല്യങ്ങൾ ഹൈന്ദവ BPL കുടുംബങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അവരെ രക്ഷിക്കാൻ പറ്റും. വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ട് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. സംഘടിത മതങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരമാണ്. പെട്ടെന്ന് വരുന്ന പകർച്ചവ്യാധികൾ, ആഭ്യന്തര യുദ്ധം, പ്രളയം, വരൾച്ച, കഷ്ടിച്ച് ജീവിതം തള്ളി നീക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പേടി സ്വപ്നമാണ് ഇത്തരം സാഹചര്യങ്ങൾ. വീടുകൾ വിട്ടെറിഞ്ഞ് വൻ നഗരങ്ങളിൽ ചേക്കേറാനോ മറ്റൊരു രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയാനോ ചിലർ നിർബന്ധിതരായിരിക്കുന്നു. ഗ്രാമങ്ങളിൽ വസിക്കുന്ന മറ്റു ചിലർ ജീവിതം പച്ച പിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ നഗരങ്ങളിലേക്ക് കുടിയേറുന്നു. സർക്കാരുകൾ സഹായിച്ചില്ലെങ്കിലും നമ്മൾക്ക് പരസ്പരം താങ്ങായും തണലായും മാറാം. പരസ്പരം സഹായിക്കാൻ എല്ലാവരും തയ്യാറാകണം. കഷ്ടപ്പെട്ട് അധ്വാനിച്ച കാശിൽ നിന്നും അല്പം ദാനം ചെയ്യാം. വിദുരനീതി: ദാനം ചെയ്താൽ ധനവും ഭയരഹിതത്വവും ലഭിക്കുന്നു. ചാണക്യനീതി: ധനത്തിന്റെ യഥാർത്ഥ അലങ്കാരം ദാനമാണ്. രമണഗീത: ഏറ്റവും ഉന്നത ദാനം ജ്ഞാനദാനം. തിരുക്കുറൾ: ദാനം അല്ലെങ്കിൽ ദയ ഇല്ലാതെ ജീവൻ ജീവിതമല്ല. വിദുരനീതിയിൽ പറയുന്നത് ധനം നിലനിൽക്കുമോ, കൊടുത്തിടുമ്പോഴോ ശാശ്വതം, കൊടുക്കാത്ത കയ്യിൽ ഭയം മാത്രം നിറയും. ചാണക്യനീതിയിൽ പറയുന്നത് സമ്പത്തിന്റെ അലങ്കാരം പൊന്നോ വസ്ത്രമോ അല്ല, ദാനമാണ്. ധനമില്ലാതാകും, ദാനം ചെയ്ത സ്മൃതി മാത്രം നിത്യമായി നിലയ്ക്കും. രമണഗീതയിൽ പറയുന്നത് അന്നം കൊടുക്കുക, ശരീരം നിലനിൽക്കും. ജ്ഞാനം കൊടുക്കുക, ലോകം തന്നെ ഉയരും. ആത്മദാനം സകലത്തിൽ ഉന്നതം. തിരുക്കുറൾ പറയുന്നത് ദയയില്ലാത്ത ഹൃദയം ജീവൻ തന്നെയല്ല, ദാനമില്ലാത്ത ജീവൻ കാണാൻ ഇരുട്ട് മാത്രം. കൊടുക്കുന്ന കൈകൾക്ക് ദാരിദ്ര്യം തൊടുകയില്ല. അതായത് ഇതിന്റെ എല്ലാം സാരം എന്തെന്ന് പറഞ്ഞാൽ ധനം ദാനം ചെയ്താൽ മാത്രം നിത്യജീവിതത്തിൽ പൂക്കളായി വിരിയും. അരുളും ധനവും പങ്കിടുക, അതിലേറെ ധർമ്മമില്ല. ചട്ടമ്പിസ്വാമി പറഞ്ഞത് അറിവും ധാർമ്മിക ബോധവും വഴി ദാരിദ്ര്യ നിർമ്മാർജനം എന്നാണ്. sreenarayanaguru പറഞ്ഞത് വിദ്യാഭ്യാസം ദാരിദ്ര്യത്തിന് ശാശ്വത പരിഹാരം എന്നാണ്. വിവേകാനന്ദൻ പറഞ്ഞത് ദരിദ്ര സേവനമാണ് പരമോന്നത പൂജ എന്നാണ്. VT Bhattathiripad പറഞ്ഞത് ചാരിറ്റി മതിയല്ല, സാമൂഹിക വ്യവസ്ഥ മാറ്റണമെന്നാണ്. അയ്യങ്കാളി പറഞ്ഞത് വിദ്യാഭ്യാസവും സംഘടനയും കൊണ്ട് ദരിദ്രരുടെ മോചനം സാധ്യമാക്കാമെന്നാണ്. സ്വാമി ദയാനന്ദൻ അന്ധവിശ്വാസത്തിനോ ആഡംബര ആചാരങ്ങൾക്കോ വേണ്ടി ചാരിറ്റി ചെയ്യുന്നതിനെ എതിർത്തു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വിദ്യാധനം ഉന്നതമായ ദാനമാണെന്നും സ്വയം പര്യാപ്തത വളർത്തുന്ന സഹായം ശരിയായ ചാരിറ്റിയാണെന്നും സമൂഹോന്മകന സേവനം ദാനത്തിന്റെ ലക്ഷ്യമെന്നുമാണ് സനാതനധർമ്മത്തിൽ പറയുന്നത്. സനാതനധർമ്മത്തിൽ വരുമാനത്തിന്റെ 10% ദാനം ദശാംശം എന്ന ആശയം ദശാംശ ദാനം എന്ന പേരിൽ പുരാതന ഗ്രന്ഥങ്ങളിൽ കാണാം.
ഋഗ്വേദത്തിൽ പറയുന്നത് നേരിട്ട് 10% എന്ന് പറയുന്നില്ലെങ്കിലും സ്ഥിരമായി ഭാഗം ദേവന്മാർക്കും പിതൃക്കൾക്കും ബ്രാഹ്മണർക്കും ദരിദ്രർക്കും നൽകണമെന്ന് പറയുന്നു. മനുസ്മൃതിയിൽ പറയുന്നത് സ്വധനത്തിന്റെ ദശാംശം ദാനം ചെയ്യണം, സമ്പാദ്യത്തിൽ നിന്നും കുറഞ്ഞത് 10% ദാനത്തിനായി മാറ്റിവെക്കണമെന്നാണ്. വൈശ്യൻ തന്റെ സമ്പാദ്യത്തിന്റെ 1.20 ഭാഗവും ക്ഷത്രിയൻ 1.10 ഭാഗവും ബ്രാഹ്മണൻ 1.3 ഭാഗവും ധർമാത്രം ദാനം ചെയ്യണം. മഹാഭാരതം ശാന്തി പർവത്തിൽ പറയുന്നത് സമ്പത്ത് ധർമ്മത്തിനും ദാനത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടതാണെന്നാണ്. ആചാരപരമായി ദശാംശം 10% ദാനം ചെയ്യുക എന്നത് ഗൃഹസ്ഥാശ്രമത്തിന്റെ കടമയായി കണക്കാക്കപ്പെട്ടു. ദശാംശം സാധാരണയായി ദേവതർപ്പണം, അതായത് ദേവൻ, ക്ഷേത്രം, യജ്ഞം, പിതൃകർമ്മം, ബ്രാഹ്മണ സേവനം അല്ലെങ്കിൽ ജ്ഞാനദാനം, ദരിദ്ര സഹായം. സമാനമായ മറ്റാശയങ്ങൾ: ഇസ്ലാം സകാത്ത് 2.5%, ക്രിസ്ത്യാനികൾ ടൈത്ത് 10%, സനാതനധർമ്മം ദശാംശം 10% അല്ലെങ്കിൽ കൂടുതൽ. അതായത് സനാതനധർമ്മം തന്നെ ഏറ്റവും പുരാതനമായി വരുമാനത്തിൽ നിന്ന് 10% ദാനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാരം എന്തെന്നാൽ സനാതനധർമ്മത്തിൽ ദശാംശദാനം വരുമാനത്തിന്റെ 10% സമൂഹത്തിനും ദേവർക്കും ദരിദ്രർക്കും നൽകുക എന്ന നിയമമുണ്ട്. മനുസ്മൃതി, മഹാഭാരതം, ധർമ്മശാസ്ത്രങ്ങൾ എന്നിവ ഇതിൽ വ്യക്തമായി വ്യക്തമാക്കുന്നുണ്ട്.